ഇന്ന് എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് സംഗതികളെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള 6 ട്രിക്കുകൾ ഇന്നത്തെ ഡേയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. Hi hello, I am Junais, I am an international mind power trainer and hypnotist. നമ്മളെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെൻ്റൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 ഏരിയാസിനെ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഫെർദർ എനി ഡിലേ ഡയറക്റ്റ്ലി നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇൻട്രോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് സാധനങ്ങൾ I think നിങ്ങൾക്കിതറിയാം. ഒന്നെന്താണ്? ആപ്പിളാണ്. മറ്റൊന്നെന്താണ്? ചോക്ലേറ്റ് ആണ്. ഈ രണ്ട് സംഗതികളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ husband and wife relationship, husband and wife relationship മാത്രമല്ല നിങ്ങളെ പാരൻ്റ് ആൻഡ് ചൈൽഡ് റിലേഷൻഷിപ്പ് ഒക്കെ എങ്ങനെ ബെസ്റ്റായിട്ട് കൊണ്ടുപോകാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇത് രണ്ടും വെച്ചിട്ട് നിങ്ങൾക്കൊരു സ്റ്റോറി പറഞ്ഞുതരാം. എൻ്റെ തന്നെ ഒരു ലൈഫായിട്ട് കണക്ട് ചെയ്തിട്ടൊരു സ്റ്റോറി പറഞ്ഞുതരാം കേട്ടോ. It's A example, എൻ്റെ റിയൽ ലൈഫിലെ എക്സാമ്പിൾ അല്ല കേട്ടോ. അപ്പം ഞാനും എൻ്റെ വൈഫും തമ്മിലുള്ള ഒരു കണക്ഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. എൻ്റെ വൈഫിന് ഒരുപാട് ഇഷ്ടമുള്ളത് എന്താണ്? ചോക്ലേറ്റ്സ് ആണ്. ഓക്കെ, ബട്ട് എനിക്കിഷ്ടം എന്താണ്? ആപ്പിളാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, നല്ലപോലെ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് ക്ഷീണിച്ച് വിയർത്ത് അങ്ങനെ ഞാൻ നല്ല ടാസ്ക് എടുത്തിട്ട് 1 കിലോ ആപ്പിൾ വാങ്ങിയിട്ട് വീട്ടിൽ ചെന്നിട്ട് ഭാര്യയ്ക്ക് കൊടുക്കുന്നു. ഓക്കെ, ഭാര്യ എന്ത് ചെയ്യുന്നു? അതൊരു കടി കടിച്ചിട്ട് നോ പോരാ, ഇത് ഭയങ്കര പുളിയാന്ന് പറഞ്ഞിട്ട് അവിടെ മാറ്റി വെക്കുന്നു. ഓക്കെ, അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നു, വലിച്ചെറിയുന്നു. ഇത് കാണുന്ന സമയത്ത് എനിക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുക? എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യില്ലേ? കാരണം ഞാൻ നല്ല പോലെ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് വെയിൽ കൊണ്ട് വിയർത്ത് കഷ്ടപ്പെട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുത്ത സമ്മാനം അവൾ എന്ത് ചെയ്തു? തീരെ ഒരു വാല്യൂ ഇല്ലാതെ, തീരെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ അവരെന്ത് ചെയ്തു? ഒഴിവാക്കി. ആൻഡ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, എനിക്കിഷ്ടം ആപ്പിളാണെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ചോക്ലേറ്റ് അത്ര തന്നെ ഇഷ്ടമല്ല. ബട്ട് എൻ്റെ ഭാര്യയ്ക്ക് എന്താണ്? ചോക്ലേറ്റ്സ് നല്ല ഇഷ്ടമാണ്. അപ്പം ആള് അവരെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെന്ത് ചെയ്യാണ്, അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു സാലറി വെച്ചിട്ട് അവർ എനിക്കൊരു ചോക്ലേറ്റ് കൊണ്ടുവന്ന് തരികയാണ്. ഞാൻ ഈ ചോക്ലേറ്റ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഷുഗറാണ്. ഞാൻ എന്ത് ചെയ്യാണ്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ തൊട്ടടുത്തുള്ള ചെറിയൊരു കുട്ടിക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടുകൂടി അവരെന്ത് ചെയ്യും, നോർമലി നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നൊരു ടോണുണ്ട്, എന്നാലും നിങ്ങൾ ഞാൻ അങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ ഞാനൊരു സംഗതി തന്നിട്ട് നിങ്ങൾക്ക് വാല്യൂ ഇല്ലല്ലോ, നിങ്ങൾ ഇന്നെ എന്ത് ചെയ്യുന്നില്ല, പരിഗണിക്കില്ലല്ലോ, അതാണല്ലോ ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ മുന്നേയുള്ള സംഗതികളെ എടുത്ത് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പം ഇവിടെ എക്സാക്റ്റ്ലി പ്രശ്നമായിട്ട് കിടക്കുന്നത് എന്താണ്?
ഈ രണ്ട് കാര്യങ്ങളാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ റിലേഷൻഷിപ്പ് ബെസ്റ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, എൻ്റെ ഭാര്യയ്ക്കിഷ്ടം ചോക്ലേറ്റ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നതിലൂടെ ഞാൻ പിന്നീട് ആപ്പിൾ വാങ്ങി വീട്ടിൽ വരില്ല. ഓക്കെ, ഈവൻ ഞാൻ ആപ്പിൾ വാങ്ങുന്നുണ്ടെങ്കിലും അത് 1 കിലോ അര കിലോ ആക്കിയിട്ട് ബാക്കി അര കിലോൻ്റെ പൈസയ്ക്ക് ഞാൻ എന്ത് ചെയ്യും? ചോക്ലേറ്റ് വാങ്ങിയിട്ട് വരും. കാരണം അവർക്കിഷ്ടം എന്താണ്? ചോക്ലേറ്റ് ആണ്. ആൻഡ് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ചോക്ലേറ്റ് അല്ല ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അവർക്ക് ആപ്പിൾ അല്ലെങ്കിൽ അവർക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് ഗിഫ്റ്റായിട്ട് കൊടുക്കും. അപ്പം നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടാവും, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. ബട്ട് അതൊന്നും നമുക്ക് നമ്മൾ വിചാരിച്ചൊരു റെസ്പോൺസ് അവരുടെ അടുത്ത് നിന്ന് കിട്ടാത്തത് എന്താണ്? അവർക്ക് നീഡഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ കൂടി എന്താണ് ഒരു തെളിവാണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ആപ്പിളിൻ്റെ സ്ഥാനത്ത് എന്തൊക്കെയാണ് ഒരു ആണിനാവശ്യം, ഒരു ചോക്ലേറ്റിൻ്റെ സ്ഥാനത്ത് എന്തൊക്കെയാണ് ഒരു പെണ്ണിനാവശ്യം എന്നുള്ളത്. ഇതാണ് ഈ വീഡിയോയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ. ഒരു ആപ്പിളിൻ്റെ സ്ഥാനത്ത് ഒരു ആണിനാവശ്യമുള്ള മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് സപ്പോർട്ടാണ്, അതുപോലെ തന്നെ മറ്റൊന്ന് അച്ചീവ്മെൻ്റ് ആണ്, അതുപോലെ തന്നെ മറ്റൊന്ന് പവറാണ്. അപ്പോൾ ഒരാണിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒന്നെന്താണ്? അവർക്ക് വേണ്ടത് സപ്പോർട്ടാണ്, മറ്റൊന്നെന്താണ്? അച്ചീവ്മെൻ്റ് ആണ്, അതുപോലെ തന്നെ എന്താണ് മൂന്നാമതായിട്ട് പവറാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് മൂന്നാണ് എന്ത് ചെയ്യേണ്ടത്? ഒരു സ്ത്രീ ഒരു ആണിന് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഒരു സ്ത്രീയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു പെണ്ണിന് ഒരു ആണിൻ്റെ ഭാഗത്ത്, അതായത് ഒരു ഭാര്യയ്ക്ക് ഒരു ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് സ്റ്റെബിലിറ്റിയാണ്, അതുപോലെ തന്നെ മറ്റൊന്ന് എന്താണ്? ലവ് ആണ്, മറ്റൊന്ന് എന്താണ്? നല്ല കെയറിങ് ആണെന്നുള്ളതാണ്. ഇത് മൂന്നാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മളവർക്ക് കൊടുക്കേണ്ടത്. അപ്പം I think നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളെ റിലേഷൻഷിപ്പിൽ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളൊന്ന് നിങ്ങളെ ഇന്നർ വേൾഡിലൊന്ന് ചെക്ക് ചെയ്യുക. ഞാനിപ്പം ആപ്പിളാണോ കൊടുക്കുന്നത് അതോ ഞാനിപ്പം ചോക്ലേറ്റ് ആണോ കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ചോക്ലേറ്റിൻ്റെയും ആപ്പിളിൻ്റെ ഒരു ഇഷ്യൂ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ആൻഡ് ചെക്ക് ചെയ്തിട്ട് ആപ്പിളിന് പകരം ചോക്ലേറ്റ് കൊടുത്തു നോക്കുക, ചോക്ലേറ്റിന് പകരം ആപ്പിൾ കൊടുത്തു നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നും കൂടി ബെസ്റ്റായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മീറ്റ് ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഫെർദർ എനി ഡിലേ ഞാൻ എന്ത് ചെയ്യാണ്, എൻഡ് ചെയ്യാണ്. Thank you so much for watching.